ഒരു കൊലപാതക കേസിൽ ഒരു പ്രതിയെ ശിക്ഷിക്കുന്നു, അതും വധശിക്ഷയ്ക്ക്. ശിക്ഷിക്കപ്പെടുന്ന പ്രതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നു. അപ്പീൽ അനുവദിക്കുന്ന ഹൈക്കോടതി ആ പ്രതിയെ വെറുതെ വിടുന്നു. വെറുതെ വിടുന്നു എന്ന് മാത്രമല്ല, ആ പ്രതിക്ക് ഇത്ര നാളും അനുഭവിച്ച മാനസിക സംഘർഷത്തിന് നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് സർക്കാരിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ അപൂർവമായിട്ടുള്ള ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കുണ്ടറ ആലീസ് വധക്കേസിലെ പ്രതി ഗിരീഷിനെ വെറുതെ വിട്ടുകൊണ്ടാണ് ഹൈക്കോടതി ഈ ഉത്തരവ് പാസാക്കിയിരിക്കുന്നത്. ഈ കേസിൽ പ്രതിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് രാജേഷ് മുരളിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ, ഈ കേസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ആലീസ് വധക്കേസ് എന്ന് പറയുന്നത്, കുണ്ടറ ആലീസ് വധക്കേസ് എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ഫാക്ട്സും അതേപോലുള്ള തെളിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണ്?
പ്രോസിക്യൂഷൻ കേസ് രണ്ടായിരത്തി പതിമൂന്നാം ആണ്ട് ജൂൺ മാസം പതിനൊന്നാം തീയതി വൈകുന്നേരം ഏകദേശം ആറു മണിയോടുകൂടി ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തി, പ്രതി, ആലീസ് മുളവന എന്ന സ്ഥലത്ത്, കുണ്ടറയ്ക്ക് സമീപമുള്ള മുളവന എന്ന സ്ഥലത്ത് തൻ്റെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആലീസ് എന്ന സ്ത്രീ, ഏകദേശം അൻപത്തിയേഴ് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് വിദേശത്തായിരുന്നു. അപ്പം ആ സമയത്ത് ഇദ്ദേഹം ആ ആ ദിവസം വൈകുന്നേരത്ത് പ്രതി അവരുടെ വീട്ടിൽ മോഷണ ശ്രമത്തിനായി അതിക്രമിച്ച് കയറുകയും മോഷണ ശ്രമത്തിനിടെ വൈകുന്നേരത്ത് ആറു മണി സമയത്തോളം, ഏകദേശം ആറു മണി സമയത്തോളം അവർ മോഷണ ശ്രമത്തിനിടെയുള്ള പിടിവലിയിൽ ശേഷം ആലീസ് എന്ന യുവതിയെ, സ്ത്രീയെ അദ്ദേഹം കഴുത്തറുത്ത് മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ്റെ കേസ്.
പ്രോസിക്യൂഷന്റെ കേസ്
കുണ്ടറ പോലീസാണ് കേസ് അന്വേഷിച്ചത്. തുടർന്ന് കുണ്ടറ പോലീസ് കൊല്ലം സെഷൻ സംഭവം നടന്നത്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് സംഭവം നടക്കുന്നത്.
കുണ്ടറ പോലീസ് കൊല്ലം സെഷൻസ് കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടില് ബഹുമാന കൊലപാതകം നട നടത്തിയത്.
മോഷണത്തിന്റെ ഭാഗമായിട്ടാണ് കൊലപാതകം നടക്കുന്നത് നടക്കുന്നത് അതായത് സ്വർണ്ണാഭരണം മോഷ്ടിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് കൊല,
അതെ, ആലീസ് ഒറ്റയ്ക്ക് താമസ സ്ത്രീയാണ്. സാമാന്യം സാമ്പത്തികമായി ഒക്കെ അല്പം ഭർത്താവ് വിദേശത്താണ്, സാമ്പത്തികമായി. അപ്പോൾ അതാണ് ആ ഉദ്ദേശത്തോടുകൂടി മോഷണം ശ്രമത്തിന്റെ ഭാഗമായാണ് കൊലപാതകമാണ്.
അതിൻ്റെ ഇടയ്ക്കുണ്ടായ കൊലപാതകം എന്ന് പറയുന്നത്.
അപ്പോൾ സെഷൻസ് കോടതി രണ്ടായിരത്തി പതിനെട്ടില് പ്രതി ഗിരീഷിന് ഈ കേസ് അപൂർവങ്ങൾ അപൂർവമാണ് എന്ന് കണ്ടെത്തുകയും തുടർന്ന് അദ്ദേഹത്തിന് വധശിക്ഷ വിധിക്കുകയാണ് ചെയ്തത്
അതായത് വളരെ കോൾഡ് ബ്ലഡഡ് മാർ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത് കൊണ്ടാവണം വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസ് എന്നുള്ള രീതിയിൽ ഹൈ സെഷൻസ് കോടതി വധശിക്ഷ വിധിക്കുന്നത്.
എന്ന രീതിയിൽ വധശിക്ഷ വിധിക്കുന്നത്. തുടർന്ന് പ്രതി രണ്ടായിരത്തി പതിനെട്ടിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ അപ്പീൽ ഫയൽ ചെയ്യുകയും അപ്പീലിൽ വാദം കേട്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രതിയെ ബന്ധിപ്പിക്കുക രണ്ടായിരത്തി ഇരുപത്തിനാല് വാദം
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വാദം കേൾക്കുന്നത്. അതായത് കഴിഞ്ഞ ഈ പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഈ പ്രതി മറ്റേ ജയിലിൽ തന്നെയാണ്
ജയിലിൽ തന്നെയാണ്. പ്രീ ട്രയൽ സ്റ്റേജും പോസ്റ്റ് ട്രയൽ പോസ്റ്റ് ട്രയൽ സ്റ്റേജിലും പ്രതി ജയിലിൽ തന്നെയാണ്.
ജയിലിൽ തന്നെയാണ്
ഏകദേശം പത്ത് വർഷത്തോളം കാലമായി അദ്ദേഹം ജയിലിൽ തന്നെയാണ്. ആ പ്രതിയെ ഈ കേസുമായി ബന്ധപ്പെടുത്താൻ പ്രഥമ ദൃഷ്ടിയാ യാതൊരു തെളിവുകളുമില്ല എന്ന് വളരെ അസന്നിഗ്ധമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തുകയും പ്രതിയെ വെറുതെ വിടുക മാത്രമല്ല, ഒരു ഹോണറബിൾ അക്വിറ്റൽ എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിൽ വെറുതെ വെറുതെ വിടുകയും ഇത്ര കാലം അദ്ദേഹം ഏകദേശം പത്ത് വർഷക്കാലമായിട്ട് കാരാഗൃഹവാസത്തിന് ഉള്ള നഷ്ടപരിഹാരമായിട്ട്, അതും moreover it is under the shadow of death,
ആ അത് വിധി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഷാഡോ ഓഫ് ഡെത്ത്, അതായത് ഏത് ഏത് നിമിഷവും തന്നിലേക്ക് വരാൻ പോകുന്ന ഒരു തൂക്കുകാരനെ പ്രതി തൂക്കുകാരനെ പ്രതീക്ഷിച്ച് കഴിഞ്ഞതിന്റെ ഒരു
under the shadow തൂക്കുകാരനെ പ്രതീക്ഷിച്ചു. യെസ് യെസ് ആ ഒരു മെന്റൽ സ്ട്രെയിൻ, ആ ഒരു അത് അത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് കണ്ടെത്തുകയും അതിന് നമ്മുടെ സ്റ്റേറ്റിന്റെ എല്ലാ സംവിധാനങ്ങളും അതിനകത്ത് അതിൽ ഭാഗഭാക്ക് ബാധ്യസ്ഥനാണ്, ഉത്തരവാദികളാണെന്ന് കണ്ടെത്തി പറഞ്ഞ ഹൈക്കോടതി അഞ്ച് ലക്ഷം രൂപ മൂന്ന് മാസത്തിനകം പ്രതിക്ക് നൽകുവാനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവായിരിക്കുകയാണ്.
ബാധ്യസ്ഥരാണ്. പ്രതിയെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ റിലീസ് ചെയ്യാനായിട്ടുള്ള ഉത്തരവും ബഹുമാനപ്പെട്ട റിലീസ് ചെയ്യാൻ പറഞ്ഞു.
പ്രതി ഇമ്മീഡിയറ്റ് തന്നെ റിലീസ് ചെയ്തു. ഇന്നലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്നലെ തന്നെ അദ്ദേഹത്തെ റിലീസ് ചെയ്തിട്ടുണ്ടെന്നാണ്.
ഇത് റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ, അതായത് ഈ കോമ്പൻസേഷൻ കൊടുക്കുക, അതായത് സാധാരണ ഇതിൽ നമ്മൾ ഒത്തിരി പ്രതികളെയൊക്കെ വെറുതെ വിടുന്ന ഒത്തിരി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ വെറുതെ വിടുന്ന പ്രതിക്ക് കോമ്പൻസേഷൻ കൊടുക്കുക എന്നുള്ള ഉള്ള വളരെ അപൂർവമായിട്ടുള്ള ഒരു കേസാണ്.
പ്രതിക്ക് കോമ്പൻസേഷൻ കൊടുക്കുക
അതിന്റെ അതിന്റെ അത് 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 ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്ര അത് ആ രീതിയിലേക്ക് നയിച്ചതിന്റെ ഒരു കാരണം എന്താണ്?
പ്രതിക്ക് കമ്പൻസേഷൻ കൊടുക്കുക എന്നത് അപൂർവങ്ങൾ അപൂർവമാണ്.
അപൂർവ
ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സബ്ജക്ട് കറക്ഷൻ ഒരുപക്ഷെ കേരള ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായി എന്നാണ് ഞാൻ കരുതുന്നത്, കാര്യം മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കാം.
അതിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിന് കണ്ടെത്തിയ കാരണം ഈ പ്രതിയെ ഈ കേസുമായിട്ട് ബന്ധിപ്പിക്കുന്ന യാതൊരു തരത്തിലുള്ള ഡയറക്റ്റ് എവിഡൻസോ ഈവൻ സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസോ മെഡിക്കൽ എവിഡൻസോ സയന്റിഫിക് എവിഡൻസോ ഫോറൻസിക് എവിഡൻസോ ആയ യാതൊരു തരത്തിലുള്ള തെളിവുകളും ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പ്രതിയെ ഈ കേസിൽ ഉൾപ്പെടുത്താൻ തക്ക സാഹചര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല എന്നതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജ്മെന്റിൽ ഒബ്സർവ് കണ്ട ഒബ്സർവ് ചെയ്തിരിക്കുന്നത്.
തെളിവുകൾ കണ്ടെത്തി കണ്ടെത്തിയിരിക്കുന്നു. ഈ വിധി വന്നപ്പോഴത്തേക്ക് അങ്ങയുടെ ഒരു എന്താണ് അങ്ങയുടെ മനസ്സിലുണ്ടായ ഒരു വികാരം എന്താണ് യഥാർത്ഥത്തില്?
ഒരു ഇപ്പോഴും ഒരു ഒരു നിയമം വിദ്യാർത്ഥി എന്ന നിലയിൽ തന്നെ ഒരു നിയമ വിദ്യാർത്ഥി എന്ന നിലയിൽ തന്നെ ഈ വിധിയെ അത്യന്തം ആകാംക്ഷയോടെ ഞാൻ നോക്കിക്കാണുന്നത്. ഈ വിധിയുടെ മുഴുവൻ ക്രെഡിറ്റും ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ആദരണീയരായ ഡിവിഷൻ ബെഞ്ചിലെ ന്യായാധിപന്മാർക്ക് മാത്രമാണ്.
ഡിവിഷൻ ബെഞ്ചിന്
കാരണം ഞാൻ വ്യക്തിപരമായി പറയ പറയുകയാണെങ്കിൽ ഈ ഭരണകാര ഭരണഘടനാപരമായ വിഷയങ്ങളിൽ പ്രാവീണ്യരായ ന്യായാധിപന്മാർ ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വളരെ വളരെ ഒരു ലീഗൽ പ്രോസസ്സ്, ലീഗൽ ഇവോൾവ്മെൻറ്റ്, അതിശയകരമായ ലീഗൽ ഇവോൾവ്മെൻ്റാണ് ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അത് അത് തന്നെയാണ് ഈ കേസിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രത്യേകത എന്ന് പറയുന്നത്
അതിൽ നിന്ന് ആ മനുഷ്യാവകാശ മനുഷ്യാവകാശ കൺസെപ്റ്റിനെ തന്നെ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിനെയും മറ്റും ഇത്ര വിശാ വിശാലമായിട്ട് ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി ഇത്തരത്തിൽ മനോഹരമായ എല്ലാ നിയമവിദ്യാർത്ഥികൾക്കും ഒക്കെ വളരെ പ്രയോജനപരമായ തരത്തിലുള്ള ഒരു വിധി വിധിന്യായമാണ് ഉണ്ടായിരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലും.
ഉൾപ്പെടുത്തി പ്രചോദനമാകുന്ന രീതിയിലുള്ള ഒരു വിധി വിധിന്യായമാണ്.
അതിൽ ഈ കേസിൻ്റെ അതിനാൽ ഈ കേസിൻ്റെ ഒരു അക്കാഡമിക് തലത്തിലും ഒരു പ്രൊഫഷണൽ തലത്തിലും അതെ അതെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഒരു വിധിയാണ്.
വളരെയധികം ചർച്ച ഇനി ഇനി ഭാവിയിൽ ഇത് വളരെ അക്കാഡമിക് തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു
ഈ വിധിന്യായത്തിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിലെ ആദരണീയായ ന്യായാധിപന്മാർക്കാരനാണ് ഞാൻ സമർപ്പിക്കുന്നത്.
ഏതായാലും വളരെ നന്ദി, അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന്. Thank you.
നന്ദി.